അടുത്തതായി നമുക്ക് മഹാനായ വലിയുല്ലാഹി വടകര മമ്മദാജി ഉപ്പാപ്പയുടെ ചരിത്രത്തിലേക്ക് കടക്കാം. കോഴിക്കോട് ജില്ലയിൽ വടകരയിൽ നിന്നും പേരാമ്പ്രയിലേക്ക് ഗ്രാമീണ പാതയിലൂടെ സഞ്ചരിച്ചാൽ ചെറുവണ്ണൂരിലെത്താം. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി മമ്മദ് ഹാജി തങ്ങൾ ആത്മീയതയുടെ നക്ഷത്രപ്രഭയായി ജ്വലിച്ച് ഒരു യുഗത്തിന് പ്രകാശ ഗോപുരമായിരുന്നു. മഹാനവർകൾ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ചെറുവണ്ണൂർ കണ്ടിയിൽ തറവാട്ടിൽ ജനിക്കുന്നത്. പണ്ഡിതനും ആബിദുമായ തറുവൈ മുസ്ലിയാരായിരുന്നു അവിടുത്തെ പിതാവ്. മലയിൽ ഫാത്തിമ അവിടുത്തെ മാതാവ്. ജനിച്ച് അധികം കഴിയാതെ തന്നെ ആ രണ്ട് ദമ്പതികളും പിതാവും മാതാവും ത്വലാഖ് ചൊല്ലി വേർപെടുകയും രണ്ടുപേരും വേറെ വിവാഹങ്ങൾക്ക് തയ്യാറാവുകയും വിവാഹം നടക്കുകയുമൊക്കെ ചെയ്തു. ശേഷം ഉമ്മയുടെ കൂടെയാണ് അവിടുന്ന് ജീവിച്ചത്. അവിടുന്ന് നാലാം വയസ്സ് ആയ സമയത്ത് ഉമ്മ മരണപ്പെടുകയാണ്. ശേഷം പിതാവിന്റെ കൂടെ തന്നെ പിതാവ് കൊണ്ടുവന്ന് സംരക്ഷിക്കുകയും പിതാവിന്റെ കൂടെ ജീവിക്കുകയും ചെയ്തു. ഉപ്പാപ്പ കുട്ട്യാലി എന്ന് പറയുന്ന സ്വാലിഹായ മനുഷ്യന്റെ സാന്നിധ്യത്തിൽ ചെറിയ ചെറിയ കൊച്ചു വർത്തമാനങ്ങളും ചോദ്യങ്ങളുമൊക്കെ ചോദിച്ച് രസകരമായി മഹാനവറുകൾ ജീവിച്ചു വളർന്നു. പിന്നീട് ആദ്യ പഠനമൊക്കെ പിതാവിൽ നിന്ന് തന്നെ നിർവഹിക്കുകയായിരുന്നു. അതിനുശേഷം ചെങ്ങോട്ടുകാവ്, വടകര, പൊന്നാനി, തലക്കടത്തൂർ, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിൽ പഠിക്കുകയും മഹാനായ വലിയുല്ലാഹി കുറ്റൂർ കമ്മുണ്ണി മുസ്ലിയാർ, ഷെയ്ഖ് ആദം ഹസ്രത്ത്, അബൂബക്കർ മുസ്ലിയാർ വടകര, ബാവ മുസ്ലിയാർ വടകര എന്നിവരാണ് അവിടുത്തെ പ്രധാനമായ ഉസ്താദുമാർ.
മഹാനവറുകളുടെ ആത്മീയമായ കഴിവും വളർച്ചയുമൊക്കെ അവിടുത്തെ ഉസ്താദുമാർ കാലേ കൂട്ടി പ്രവചിക്കുകയും മഹാനവറുകളെ ബഹുമാനിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. വലിയുല്ലാഹി കമ്മുണ്ണി മുസ്ലിയാർ അവരുടെ അടുത്ത് പഠിക്കുന്ന കാലം അവിടുന്ന് തന്റെ മറ്റു ശിഷ്യന്മാരോട് പറയലുണ്ട്, ആ വടക്കിൽ നിന്നുള്ള മമ്മദിനെ സൂക്ഷിക്കണം, അവരിൽ നാം ആരും കാണാത്ത ഒരു കോള് അദ്ദേഹത്തിന്റെ അടുത്തുണ്ട് എന്ന് പറയാറുണ്ട്. കൂട്ടത്തിൽ അവിടെ നിന്ന് ഒരു മുതിർന്ന വിദ്യാർത്ഥി അബ്ദുള്ള എന്ന് പറയുന്ന ആളുടെ അടുത്ത് ചെറിയ കിതാബ് ബഹുമാനപ്പെട്ട വടകര മുഹമ്മദാജിപ്പാപ്പക്ക് ഓതാൻ വേണ്ടി ഓതിക്കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ആ അബ്ദുള്ള മുസ്ലിയാർ നന്നായി ശിഷ്യന്മാർ പഠിച്ചില്ലെങ്കിൽ അവരെ ശിക്ഷിക്കാറുണ്ട്. കൂട്ടത്തിൽ ഒരു ദിവസം ബഹുമാനപ്പെട്ട വലിയുല്ലാഹി മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന ഈ മഹാനവർകളെ അവിടത്തെ ആ കൊച്ചു പ്രായത്തിൽ അടിക്കുകയും ഇത് ആത്മീയമായിട്ട് തന്നെ ഉൾക്കൊണ്ട മഹാനാകുന്ന കുറ്റൂര് കമ്മുണ്ണി മുസ്ലിയാർ ഉപ്പാപ്പ അവിടത്തെ ശിഷ്യനായ അബ്ദുള്ള മുസ്ലിയാരെ വിളിച്ചിട്ട് പറയാ, നീ മറ്റുള്ളവരടിക്കുന്നത് പോലെ ആ വടക്കിൽ നിന്ന് വന്ന മമ്മദിനെ തല്ലേണ്ടതില്ല, കാരണം അദ്ദേഹത്തിൽ നീ കാണാത്ത ഒരു കോളുണ്ട് എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയായിരുന്നു. ഇതുപോലെ തന്നെ മഹാനവറുകൾ പഠനമൊക്കെ പൂർത്തിയാക്കി ഉപരിപഠനത്തിനു വേണ്ടി വെല്ലൂര് ബാഖിയാത്തുസ്വാലിഹാത്തിലേക്ക് ചെല്ലുകയും അന്ന് ഷെയ്ഖ് ആദം ഹസ്രത്ത് മഹാനവറുകളെ ഇന്റർവ്യൂ നടത്തുകയും കൂട്ടത്തിൽ മഹാനാകുന്ന ആദം ഹസ്രത്ത് ചോദിച്ചതിനും ചോദിക്കാനുള്ളതിനും എല്ലാത്തിനും ബഹുമാനപ്പെട്ടവർ മറുപടി പറയുകയും ചെയ്തു. ആ സമയത്ത് മഹാനാകുന്ന ആദം ഹസ്രത്തിന്റെ നിർദ്ദേശം, ഞാൻ ചോദിച്ചതിനും ഇനി ചോദിക്കാൻ ഉദ്ദേശിച്ചതിനും എല്ലാം നിങ്ങൾ മറുപടി പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഓതിത്തരേണ്ട ആവശ്യമില്ല, നിങ്ങൾ സന്തോഷത്തോടെ നാട്ടിലേക്ക് തിരിക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ബഹുമാനിച്ചുകൊണ്ട് നാട്ടിലേക്ക് തന്നെ പറഞ്ഞയക്കുകയായിരുന്നു. ശേഷം ചില ദർസുകളിലൊക്കെ മഹാനവറുകൾ വന്ന് കൂടുകയും താമസിക്കുകയും പഠിക്കുകയും ഇബാദത്ത് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവസാനമായി മഹാനാകുന്ന വലിയുല്ലാഹി കുറ്റൂർ കമ്മുണ്ണി മുസ്ലിയാരുടെ ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് അവിടെ നിന്ന് ആദ്യമായി ഹജ്ജിന് യാത്ര പോകുന്നത്. ഇന്നത്തെ പോലെയല്ല, അന്ന് പഴയകാലത്തുള്ള ഹജ്ജ് യാത്ര വളരെ സാഹസികമാണെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. മഹാനവർകൾ ബോംബെയിലെത്തുകയും അവിടെ നിന്ന് ഒരു ഇറാനിയുമായി പരിചയപ്പെട്ട് ആ പരിചയം ഊട്ടിയുറപ്പിക്കുകയും അദ്ദേഹത്തിന്റെ പായക്കപ്പലിൽ കയറി യാത്ര തുടരുകയാണ്. കപ്പൽ യദനിലെത്തിയപ്പോ അവിടെ ഇറങ്ങി അവിടെ നിന്ന് കാൽനടയായിക്കൊണ്ടാണ് മഹാനവർകൾ വിശുദ്ധമായ ഹറമിലേക്ക് എത്തിയിട്ടുള്ളത്. വളരെ പ്രയാസം, ഭക്ഷണവും വെള്ളവും സാമ്പത്തികവും ഒന്നുമില്ലാതെ മഹാനവർകൾ ഉറക്കമില്ലാതെ വളരെ ക്ഷീണിതനായി ത്യാഗങ്ങൾ ഒരുപാട് സഹിച്ചാണ് വിശുദ്ധമാകുന്ന ഹറമിൽ എത്തിയിട്ടുള്ളത്. മഹാനവർകൾ അവിടുന്ന് ശരീരം ക്ഷീണിച്ചിട്ടുണ്ടെങ്കിലും മാനസികമായി ഒരു ക്ഷീണവുമില്ലാതെ അവിടത്തെ ഈമാനും തഖ്വയും മുറുകെ പിടിച്ച് അവിടെ നിന്ന് താമസിച്ചു ഹജ്ജ് കർമ്മങ്ങളുടെ ഹജ്ജ് കർമ്മങ്ങൾ മുഴുവനും പൂർത്തിയാക്കുകയാണ്. ശേഷം ഹറമുകളിൽ തന്നെ താമസിച്ചു. അടുത്ത വർഷം ഹജ്ജ് വരെ അവിടെ താമസിച്ചു. അടുത്ത ഹജ്ജും നിർവഹിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് തിരിക്കുന്നത്. അതിനിടക്ക് മഹത്തുക്കളായ ബദർ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ബദറിൽ പോയി അവിടെ നിന്ന് മഹാന്മാരാകുന്ന മശായിഖിന്റെ നിർദ്ദേശപ്രകാരമുള്ള ചില റിയാദകളൊക്കെ വീട്ടുകയും ബദരീങ്ങളെക്കുറിച്ചുള്ള അസ്മാഇന്റെ റിയാദകളും മറ്റുമൊക്കെ ബദറിൽ വെച്ച് തന്നെയാണ് മഹാനവറുകൾ വീട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ടവർക്ക് വലിയ ജലാലിയത്തിന്റെ സ്വഭാവവും വലിയ സ്ഥാനവുമൊക്കെയാണ് മഹാനവറുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ശേഷം നാട്ടിലേക്ക് തന്നെ തിരിച്ചു. രണ്ട് ഹജ്ജുകൾ നിർവഹിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. ഇവിടെ ആത്മീയ കേരളത്തിന് ചൈതന്യം പകർന്നു കൊടുക്കാൻ ആ മഹാനവറുകൾക്ക് കഴിയുകയാണ്.
പിന്നീടുണ്ടായ നൂറിൽ പരം വരുന്ന വയസ്സിൽ മഹാനവറുകളുമായുള്ള ബന്ധവും സമ്പർക്കവുമുള്ള എത്രയോ സാദാത്തുക്കളും പണ്ഡിതന്മാരും എന്നല്ല ഔലിയാക്കൾ വരെ പലരും മഹാനാകുന്ന വടകര മുഹമ്മദാജിപ്പാപ്പയിൽ നിന്ന് ബറക്കത്ത് വാങ്ങിയവരും ഇജാസത്തുകൾ സ്വീകരിച്ചവരുമാണ്. ആ മഹാനവറുകളുടെ ജീവിതത്തിൽ ഉടനീളം ഒരുപാട് കശ്ഫുകളും കറാമത്തുകളും അനുഭവപ്പെട്ടതായി നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ ചേകനൂർ മൗലവി എന്നറിയപ്പെട്ട മൗലവി തലക്കടുത്തൂര് പള്ളിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹാനാകുന്ന വടകര മുഹമ്മദാജിപ്പാപ്പ പള്ളിയിലേക്ക് ഓടിച്ചെന്ന് മുത്തഅല്ലിമീങ്ങൾ കിതാബ് ഓതുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്ന് മഹാനവർകൾ പറഞ്ഞുപോലും, അള്ളാഹുവിന്റെ പള്ളിയിൽ ഏതാടാ ഒരു കാഫിർ, അള്ളാഹുവിന്റെ പള്ളിയിൽ ഏതാടാ ഒരു കാഫിർ ഓതി പഠിക്കുന്നത് എന്ന് ചോദിച്ചു പോലും. ഇങ്ങനെ തുടങ്ങി ഓരോ മനുഷ്യരുടെയും ഉള്ളറിഞ്ഞ് മനസ്സിലാക്കാനുള്ള പ്രത്യേകമാകുന്ന കഴിവും ഊർജവുമുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട വലിയുല്ലാഹി വടകര മുഹമ്മദ് ഹാജിപ്പാപ്പ എന്ന് പറയുന്ന മഹാൻ. ബഹുമാനപ്പെട്ടവരുടെ ചെറുവണ്ണൂരിൽ നടത്തി വരാറുള്ള മിഅ്റാജ് നേർച്ച എന്ന പേരിൽ റജബ് മാസം ഇരുപത്തിയേഴിന്റെ രാവിലെ അവിടെ നിന്ന് നടത്തി വരാറുള്ള മൗലിദുകളും മജ്ലിസുകളും വളരെ ശ്രദ്ധേയമാണ്. നിരവധി പണ്ഡിതന്മാരും സ്വാലിഹ്യങ്ങളും സാദാത്തുക്കളും അതിൽ പങ്കെടുത്ത് പുണ്യം കരസ്ഥമാക്കാറുണ്ടായിരുന്നു. കൂടാതെ അവിടെ അവസാന കാലഘട്ടങ്ങളിലായി തിരൂരിനടുത്ത് മഹാനവറുകൾ വാണിയന്നൂരിൽ അവിടത്തെ വീട്ടിൽ തുടങ്ങിവെച്ച ഷാദുലി ഹദറ പിന്നീട് ഒരു മഹദറ തന്നെ സ്ഥാപിക്കുകയും അതിലേക്ക് മാറ്റുകയും ദീർഘകാലം ആ വീട്ടിലും മഹദറയിലുമായി നടന്ന ഷാദുലി റാത്തീബില് കേരളത്തിൽ അറിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളും സാദാത്തുക്കളും ഒക്കെ പങ്കെടുത്ത് പുണ്യം നേടാറുണ്ടായിരുന്നു. ഈ വിനീതനും മഹാനവറുകളുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ അവിടുത്തെ വീട്ടിൽ പലതവണ ഹദറയിൽ കൂടുകയും ആ മഹാനവറുകളിൽ നിന്ന് പല ബറക്കത്തുകളും അൽഹംദുലില്ലാഹ് സ്വീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. മഹാനവറുകളുടെ വലിയ സ്ഥാനവും ബഹുമാനവുമൊക്കെ മനസ്സിലാക്കി മഹാനവറുകളുടെ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആയിരങ്ങൾ അങ്ങോട്ട് വരുന്നത് നമുക്ക് കാണാറുണ്ടായിരുന്നു. മഹാനവറുകൾ സാധാരണ പറയാറുണ്ടായിരുന്നു, വലിയുല്ലാഹി കുറ്റൂർ കമ്മുണ്ണി മുസ്ലിയാർ വലിയ ആരിഫും മഹാനുമാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് മുന്നൂറോളം ആളുകൾ ഇർഷാദുൽ യാഫിഇ ഓതിയിട്ടുണ്ട്. അവരൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ കൂട്ടത്തിൽപ്പെട്ടവരാണ് എന്നവിടുന്ന് പറയാറുണ്ടായിരുന്നു. ദർസി രംഗത്ത് വലിയ മഹത്വമുള്ള ഒരു പവറുള്ള ദർസായിരുന്നു മഹാനാകുന്ന കുട്ടു കുറ്റൂര് കമ്മുണ്ണി മുസ്ലിയാരുടേത്. അവിടുത്തെ ശിഷ്യന്മാരൊക്കെ ഔലിയാക്കളാക്കണമെന്ന് മഹാനവർകൾ എപ്പോഴും പ്രാർത്ഥിക്കുകയും അവിടുത്തെ ദുആഇന്റെ ഇജാബത്ത് ഫലമായി ഒരുപാട് ശിഷ്യഗണങ്ങൾ അറിയപ്പെട്ട ഔലിയാക്കളായി മാറുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നാണ് മഹാനവർകൾ പ്രധാനമായും ഇൽമ് നുകർന്നെടുത്തിട്ടുള്ളത്. മഹാനാകുന്ന വലിയുല്ലാഹി മുഹമ്മദാജി തങ്ങൾ നമ്മുടെ മുഴുവൻ ഉസ്താദുമാരും സാദാത്തുക്കളും ഒന്നടങ്കം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും എക്കാലത്തുമുള്ള വിവിധങ്ങളായ സമ്മേളനങ്ങളിൽ പ്രാർത്ഥിപ്പിക്കാൻ, ദുആ ചെയ്യിപ്പിക്കാൻ വേണ്ടി മഹാനവറുകളുടെ സാന്നിധ്യം എല്ലാവരും തെരഞ്ഞെടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. മഹാനാകുന്ന വടകര ഓറുമായി ബന്ധമുള്ള മുഴുവൻ ആളുകൾക്കും അവിടുത്തെ നിരവധി കറാമത്തുകളും അനുഭവങ്ങളും പറയാനുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഞാൻ ആ ഭാഗത്തേക്ക് ഇപ്പോൾ കടന്നു ചെല്ലുന്നില്ല. മഹാനവറുകൾ ചെറുവണ്ണൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. വിശുദ്ധമാകുന്ന റബീഉൽ അവൽ ഇരുപത്തി ഒമ്പതിനാണ് അവിടുത്തെ വഫാത്തിന്റെ ദിനം. അവിടുത്തെ ദറജ അള്ളാഹു ഏറ്റിക്കൊടുക്കുകയും അവിടുത്തെ മുഹിബ്ബുകളിലും മുരീദുമാരിലുമൊക്കെ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയും ചെയ്യുന്നു. അതോടൊപ്പം വേറെയും കുറെ മഹാന്മാർ ഈ ആഴ്ചയിൽ, ഈ മാസത്തിന്റെ അവസാനത്തെ ആഴ്ചയിൽ വിട പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. മലപ്പുറം ജില്ലയിൽ തന്നെ വൈലത്തൂരിനടുത്ത് ഓമച്ചപ്പുഴയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വരിക്കോട്ടിൽ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നറിയപ്പെടുന്ന മൊയ്ലിയരുപ്പാപ്പ, ഓമച്ചപ്പുഴ പുത്തമ്പള്ളിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഹാഫിദ് അബൂബക്കർ കുട്ടി മുസ്ലിയാർ, മുമ്പ് അവിടുത്തെ ചരിത്രം നാം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി കറാമത്തിന്റെ ഉടമയായ ആത്മീയ ലോകത്തിന്റെ ഒരു ചൈതന്യമായ മഹാനവറുകളുടെ മകനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഓമച്ചപ്പുഴയിൽ പഴയ പള്ളിയിൽ അതിന്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു.
നാട്ടുകാർക്കും പരിസരവാസികൾക്കുമൊക്കെ ഒരത്താണിയായിരുന്നു. ഏത് വിഷയങ്ങളും തീരുമാനിക്കപ്പെടാനുള്ള ഒരു കോടതിയായിരുന്നു മഹാനവറുകളുടെ സദസ്സുകൾ. മഹാനവറുകളില്ലാത്ത ഓമച്ചപ്പുഴ ഇന്നും വീർപ്പുമുട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ഐക്യത്തോടെ സ്നേഹത്തോടെ ഒരു ജനതയെ ഭരിക്കാൻ മഹാനവറുകൾക്ക് കഴിഞ്ഞിരുന്നു. അവിടുത്തെ അഭാവത്തിൽ ഇന്ന് പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ മഹാനവറുകൾ വഫാത്തായിട്ടുള്ളത് റബീഉൽ അവ്വൽ ഇരുപത്തിനാലിനാണ്. അവിടുത്തെ എട്ടാമത്തെ ഉറൂസാണ് ഈ വർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ റബീഉൽ അവ്വൽ ഇരുപത്തിയഞ്ചിന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് എന്നിവർ വഫാത്തായിട്ടുള്ളത്. പ്രശസ്ത കാവ്യമായ മുഹിയുദ്ദീൻ മാല ഗൗസുൽ ആലം റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് അവിടുത്തെ കറാമത്തുകളും ജീവിത ചരിത്രവുമൊക്കെ ഒപ്പിയെടുത്ത ആ മഹാകാവ്യം രചിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് എന്നവരാണ്. കോഴിക്കോട് ഹൃദയഭാഗത്ത് കുറ്റിച്ചിറ പള്ളിയുടെ മുൻവശത്തായിക്കൊണ്ട് മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. അതുപോലെ മറ്റൊരു മഹാൻ കടലുണ്ടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഇമ്പിച്ചിക്കോയത്തങ്ങൾ ജമലുല്ലൈലി മക്കാമിന്റെ ചാരത്ത് മഹാനവർകൾ അന്ത്യവിശ്രമം കൊള്ളുന്നു. മഹാനാകുന്ന ഒക്കെ ഉസ്താദിന്റെ ശിഷ്യന്മാരിൽ പ്രമുഖനായ ഒരാളും കൂടാതെ വലിയുല്ലാഹി വടകര മമ്മദാജി പാപ്പയുമായി വലിയ ബന്ധം സ്ഥാപിച്ച അവിടത്തെ ഷാദുലി മജ്ലിസുകളിലൊക്കെ നിരന്തരമായി പങ്കെടുത്തിരുന്ന കുണ്ടൂർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മുഹിബായി ജീവിച്ച ഒരാളാണ് ബഹുമാനപ്പെട്ട ഇമ്പിച്ചിക്കോയത്തങ്ങൾ. ഈ അടുത്ത കാലമായി മഹാനവറുകൾ വിട പറഞ്ഞത്. അദ്ദേഹം റബീഉൽ അവ്വൽ ഇരുപത്തിയഞ്ചിനാണ് ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുള്ളത്. വലിയ ജതുബും ഹാലുമുള്ള മഹാൻ. എല്ലാ വർഷവും എന്ന് തന്നെ പറയാം ഹജ്ജിന് വേണ്ടി ഏതോ വിധേന അവിടെ എത്തിപ്പെടാറുണ്ട്. ഈ വിനീതന് തന്നെ അനുഭവമുണ്ട്. ഹറമിൽ വന്ന് നാം താമസിക്കുന്ന ബിൽഡിങ്ങിലേക്ക് കയറി വന്ന് ഞാനിവിടെ കൂടുകയാണ് താമസിക്കുകയാണ് എന്ന് പറഞ്ഞ് മഹാനവറുകൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ അൽഹംദുലില്ലാ പലപ്പോഴും കഴിയാറുണ്ട്.
ഒരു വർഷം പൂർണ്ണമായും കൂടെ തന്നെ ഹജ്ജിന് വരികയും അവിടുത്തെ ചില പ്രത്യേക സ്വഭാവവും കറാമത്തുകളുമൊക്കെ പറയാനുമുണ്ട്. ഏതായാലും ആ മഹാനാകുന്ന സയ്യിദും വഫാത്തായത് റബീഉൽ അവ്വൽ ഇരുപത്തിയഞ്ചിനാണ്. അള്ളാഹു തആല അവരുടെ ഒക്കെ ദറജ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ എന്ന് ഈ സമയത്ത് ദുആ ചെയ്തുകൊണ്ട് നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ പലരും, വിശിഷ്യ നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ എല്ലാമെല്ലാമായി ഇതിന്റെ ചുക്കാൻ പിടിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുഹിബ് ഡോക്ടർ മുഹ്സിൻ അവരുടെ ഉമ്മ വിട പറഞ്ഞതും റബീഉൽ അവ്വൽ മാസത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയുടെ ദറജ അള്ളാഹു എത്തിക്കൊടുക്കട്ടെ. അവർക്കും അള്ളാഹു തആല പാരത്രിക ജീവിതം നമുക്കും അവർക്കും സന്തോഷമാക്കി തരട്ടെ. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും വിശാലമായി ചൊരിഞ്ഞു കൊടുക്കട്ടെ. നാളെ ജന്നാത്തുൻ നഈം സ്വർഗീയ ലോകത്ത് ഈ പറയപ്പെട്ടവർക്കും ആ ഉമ്മക്കും നമുക്കുമൊക്കെ ഒന്നിച്ചൊരുമിച്ചു കൂടാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് താൽക്കാലികമായി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.